Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
ഇന്ത്യൻ റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് അവരുടെ പുതിയ R P F notification publish ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിലവിലെ സബ് ഇൻസ്പെക്ടർ, കോൺസ്റ്റബിൾ എന്നീ തസ്തികയിലായിട്ടാണ് നമുക്ക് അപേക്ഷിക്കാൻ പറ്റുന്നത്. പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ഏപ്രിൽ പതിനഞ്ച് മുതൽ മെയ് പതിനഞ്ച് വരെ, മെയ് പതിനാല് വരെയാണ് ആപ്ലിക്കേഷൻ നമുക്ക് ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യാവുന്ന ഡേറ്റ് പറയുന്നത്. മെയ് അഞ്ചാണ് ലാസ്റ്റ് ഡേറ്റ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാനുള്ള. അപ്പോൾ നമുക്ക് വിശദമായ ഡീറ്റെയിൽസ് സിലബസ് വിശദമായ ഡീറ്റെയിൽസ് നമുക്ക് പോവാം. സബ് ഇൻസ്പെക്ടർ നിലവിൽ നാനൂറ്റി എൺപത്തിരണ്ട് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് ഗ്രാജുവേഷൻ ഫ്രം റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇനിഷ്യൽ സാലറി പറഞ്ഞിരിക്കുന്നത് മുപ്പത്തയ്യായിരത്തി നാനൂറ് രൂപ മുതലാണ് പറഞ്ഞിരിക്കുന്നത്. ഏജ് പറഞ്ഞിരിക്കുന്നത് ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയാണ് പറയുന്നത്. അതുപോലെ കോൺസ്റ്റബിൾ നിലവിൽ നാലായിരത്തി ഇരുന്നൂറ്റിയെട്ട് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏജ് ലിമിറ്റ് പറയുന്നത് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെയാണ് പറയുന്നത്. ഇപ്പോൾ ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ് രൂപയാണ് സ്റ്റാർട്ടിങ് സാലറി പറയുന്നത്. അപ്പോൾ മൊത്തം നാലായിരത്തി അറുന്നൂറ്റി അറുപത് വേക്കൻസിയാണിപ്പോൾ മൊത്തത്തിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് ഏജ് കണക്കാക്കുന്നത് ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് അടിസ്ഥാനത്തിലായിരിക്കും. അതുപോലെ തന്നെ റിസർവേഷൻ കാറ്റഗറിക്ക് അതിനകത്തുള്ള വയസ്സിളവ് നൽകുന്നതാണ്. അടുത്ത എക്സാം ഫീ പറയുന്നുണ്ട്. എക്സാം ഫീ പറയുന്നത് ജനറലുകാർക്ക് അഞ്ഞൂറ് രൂപയാണ്. അതുപോലെ തന്നെ S C S T, ex serviceman, females തുടങ്ങിയവർക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് പറയുന്നത്. അതുപോലെ തന്നെ അവർ പറയുന്നുണ്ട് C B T exam attend ചെയ്യുന്നവർക്ക് ജനറലുകാർക്ക് നാനൂറ് രൂപയും അതുപോലെ തന്നെ റിസർവേഷൻകാർക്ക് ഇരുന്നൂറ്റമ്പത് രൂപയും റീഫണ്ട് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതായത് റീജിയണിലെ റെയിൽവേ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. നമുക്ക് തിരുവനന്തപുരത്താണ്, തിരുവനന്തപുരത്തിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ ഈ പറഞ്ഞ യോഗ്യതയുള്ളവരും അതുപോലെ തന്നെ സ്പോർട്സ് പോസ്റ്റുകളിൽ, യൂണിഫോം പോസ്റ്റുകളിൽ അപേക്ഷിക്കാൻ താല്പര്യമുള്ളവരും അപേക്ഷിക്കുക. അപ്പോൾ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് വന്നിരിക്കുന്നത്. കോൺസ്റ്റബിൾ ആണെങ്കിലും സബ് ഇൻസ്പെക്ടർ ആണെങ്കിലും അതിനനുസരിച്ചുള്ള വേക്കൻസി ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഞാൻ ഔദ്യോഗിക വെബ്സൈറ്റും നോട്ടിഫിക്കേഷന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നതായിരിക്കും. ബൈ.